സ്നേഹമുള്ള എല്ലാ കൂട്ടുകാർക്കും Green House ഇൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് Baraba എന്ന ഒരു ഫ്രൂട്ട്സ് ഇനത്തെക്കുറിച്ചാണ്. നിങ്ങൾ കണ്ടില്ലേ, 250 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് ഞാനിത് നട്ടിരിക്കുന്നത്. ഒരാഴ്ചയായി ഇത് ശ്രദ്ധിച്ചിട്ട് മഴ കാരണം ഒരുപാട് കാട് കയറി പിടിച്ച് കിടക്കുകയാണ്. കണ്ടില്ലേ, ചെറിയ തൈയാണ്, അതായത് ഒരു 2 വർഷം പാകമായ തൈ. ഇത് കഴിഞ്ഞ വർഷം കിളിച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടിരുന്നു. അത് കാരണം നമുക്ക് ബുഷായി തന്നെ ഡ്രമ്മിൽ വളർത്താൻ പറ്റി. അപ്പോൾ നമ്മളെപ്പം പ്രൂൺ ചെയ്യുന്നതനുസരിച്ച് അതനുസരിച്ച് നമുക്ക് കായ്ഫലങ്ങളും കിട്ടിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ വർഷം നമ്മൾ എല്ലാ ഫ്രൂട്ട്സിനും SOP 2 പ്രാവശ്യമായിട്ട് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. അതുകൊണ്ട് ഒരുപാട് കായ്ഫലമുണ്ടായി. പക്ഷേ ഈ പ്രാവശ്യത്തെ ഫ്രൂട്ട്സിൽ ഞാൻ SOP spray 2 പ്രാവശ്യം ചെയ്ത് കൊടുക്കുന്ന സമയത്തും അതിൻ്റെ പിറ്റേ ദിവസം നല്ലോണം മഴ പെയ്തിരുന്നു. അത് കാരണം കായ്ഫലമൊക്കെ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഈ പ്രാവശ്യം കായ്ഫലം കുറവാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല, കാരണം എനിക്കന്ന് ചാനലൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും അത്യാവശ്യത്തിന് വേണ്ട Baraba ഒക്കെ പഴുത്ത് കിടപ്പുണ്ട്. Baraba നിങ്ങൾ വിചാരിക്കും, ചിലവരൊക്കെ പറയാറുണ്ട് യൂട്യൂബിൽ ഇത് പുളിയുണ്ടെന്ന് പറയും. പക്ഷേ അത് കഴിക്കുന്ന രീതിയിൽ കഴിക്കണം. ഇത് കണ്ട അതിനകത്ത് കുറച്ച് മുന്തിരിയുടെ തൈയൊക്കെ കയറി കിടപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപോലെ മുന്തിരിങ്ങ കിളിച്ചിരുന്നു, വെള്ള മുന്തിരിങ്ങയാണ്. അതിനകത്തോട്ട് കയറി കിടക്കുകയാണ്. അതിന് കറക്റ്റ് ചെയ്ത് വിടണം. പിന്നെ ഇതിൻ്റെ മധുരം എന്ന് പറയുന്നത് നമ്മുടെ മാങ്കോസ്റ്റിനെ ഉണ്ടല്ലോ, നമ്മൾ പൊളിച്ചിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ കാ കഴിക്കത്തില്ലേ, അതേ ടേസ്റ്റാണ്. പിന്നെ വേറെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ കൊടംപുളിയുടെ നമ്മളെ മീൻപുളിയില്ലേ, അത് നമ്മൾ ഒരുമാതിരിയൊക്കെ പഴുക്കുന്ന സമയത്ത് നമ്മളത് പൊട്ടിച്ചതിൻ്റെ കായൊക്കെ ഞാൻ കൊച്ചിലേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റ്. അങ്ങനെ കഴിച്ചെങ്കിലേ അതിന് രുചി കാണത്തുള്ളൂ. നല്ല തോടിന് നല്ല നിറം വന്നിട്ടേ കഴിക്കാവൂ. അതിൻ്റെ മൊട്ടുകളൊക്കെ കണ്ടില്ലേ, അടുത്ത കായാകാനായിട്ട് കിടക്കുന്ന മുട്ടുകൾ കണ്ടില്ലേ, ശരിക്കും പൂച്ചക്കുട്ടിക്ക് കിടക്കുന്ന പോലെ കിടക്കുന്ന മുത്തുകൾ. ഇതിൻ്റെ കനം കണ്ടില്ലേ, കുറച്ചേ ഉള്ളൂ. ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടത് കൊണ്ട് കണ്ടോ അടുത്ത പൊട്ടിക്കിളിച്ചാണ് അതിലുണ്ടായിരിക്കുന്നത്. വലിയ ഹൈറ്റൊന്നുമില്ല. കുറച്ച് ഡോളോമേറ്റ് ഞാൻ ഈ മഴക്കാലത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ എല്ലാ വളവും ചേർത്ത് വെക്കുന്ന പോലെ തന്നെ ഇത് വെച്ചാൽ മതി. കരികലപ്പൊടി, കരിയില, ചാണകം, അതുപോലെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് എല്ലും പൊടി, കുറച്ച് അറക്കപ്പൊടി, നല്ല പച്ചില കമ്പോസ്റ്റ്. നമ്മൾ പച്ചില കമ്പോസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകിച്ച് വാങ്ങിക്കുന്നതല്ല, ഇതിൻ്റെ മൂട്ടിലേക്ക് ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നില്ല, അതെല്ലാം കൂടെ പറിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് ശരിയാക്കുന്നതാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഫ്രൂട്ട്സ് നമുക്ക് വേണമെന്ന് വിചാരിച്ച് നമ്മൾ പേരയ്ക്കയൊക്കെ വളർത്തുന്ന പോലെ കെയർ ചെയ്ത് വളർത്തണ്ട, അത് അതിൻ്റെ കൂട്ടത്തിലങ്ങ് വളർന്നോളും. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഇലയ്ക്ക് വലിയ ഇൻഫെക്ഷനൊന്നും പിടിക്കാറില്ല. പൊതുവേ നീം സ്പ്രേ മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ.
കണ്ടില്ലേ, ഇല അതിൻ്റെ മൂപ്പെത്തുമ്പോൾ കുറച്ച് പഴുത്തങ്ങ് പോവും. തണ്ടിനൊന്നും വലിയ കനമൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ചില്ലേലും ഇത് കിളിക്കും. പക്ഷേ നല്ല കിളിച്ച് കഴിഞ്ഞ് അത് പറിച്ചങ്ങോട്ട് കഴിക്കുമ്പം, നമ്മളിപ്പോൾ ടെറസിൻ്റെ മണ്ടയിലൊക്കെ കയറുമ്പോൾ ചിലപ്പോൾ ചൂടുള്ള സമയത്തൊക്കെ അല്ലേ കയറുന്നത്. അപ്പോൾ അതൊന്ന് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് നല്ല ഒരു പ്രത്യേക സന്തോഷം തരും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു 5 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോഴീ 8 എണ്ണം കിട്ടി. അപ്പം അത് കൊണ്ടുവന്ന് നമ്മൾ വീട്ടിലുള്ളവർക്ക് കൊടുക്കാനേ ഉള്ളൂ, ഡിവൈഡ് ചെയ്തങ്ങ് കൊടുക്കും. അന്നേരം ആ കഴിക്കുമ്പം ആ ഒരു സുഖം ഒന്ന് പ്രത്യേകത തന്നെയാണ്. നിങ്ങളിതുപോലെ വെക്കുക, അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയുക. എല്ലാവരും പറയുന്നത് കേൾക്കരുത്, നമ്മൾ തന്നെ വെച്ച്. ചിലവർ പറയും Baraba വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണെന്ന്. അതായത് അവർ കിളിക്കുമ്പോഴേ എടുത്ത് പൊട്ടിച്ച് കഴിക്കും, കൊച്ചു പിള്ളേർക്ക് പറ്റുന്നതാണെന്ന്. ഒരിക്കലുമല്ല. അതിനെ നമ്മൾ ക്ഷമയോടെ അതിൻ്റെ കാ പഴുക്കുന്നിടം വരെ നോക്കി നിൽക്കുക. നല്ല പഴുത്ത് കഴിഞ്ഞാൽ അത് പൊഴിഞ്ഞ് വീഴുകയും ചെയ്യും. ആ സമയത്ത് കഴിക്കണം. ഒത്തിരി വളർത്താൻ അനുവദിക്കരുത്, ഷോർട്ടായിട്ട് നിർത്തുക. ഒരു ചട്ടിയിൽ അത് വളർത്തുന്ന വലിയ ഭാരമൊന്നും ഇല്ലല്ലോ. മറ്റ് ഫ്രൂട്ട്സിൻ്റെ കൂടെ അതും വളരുന്നു. നമുക്ക് ചിലപ്പം കിട്ടാത്തപ്പോൾ, ഫ്രൂട്ട്സ് ഇല്ലാത്തപ്പോൾ ഇത് കഴിക്കാൻ തോന്നും. ഇത് ഓൾ സീസണാണ്, എപ്പോഴും അതിൽ കായ കിളിച്ചുകൊണ്ടിരിക്കും. പല സ്റ്റേജിലുള്ള കായകൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പം എല്ലാവരും വളർത്തുക. ദൈവം നിങ്ങൾക്കും അതുപോലെ കൃഷി ചെയ്യാനുള്ള എല്ലാ കഴിവുകളും തരട്ടെ. ഇതുപോലെ കൃഷി ചെയ്ത് എടുക്കുക. ആദ്യം തമാശയ്ക്കൊക്കെ കരുതിയാണ് ഞാൻ ഫ്രൂട്ട്സ് തുടങ്ങിയത്. പക്ഷേ ഓരോ ഫ്രൂട്ട്സ് വെച്ച് കഴിയും തോറും നമുക്ക് വീണ്ടും വീണ്ടും വെക്കണം എന്നുള്ള ആഗ്രഹമാണ്. അതുകൊണ്ട് ഫ്രൂട്ട്സിൻ്റെ തൈകളും അതിൻ്റെ കമൻറ്റുകളൊക്കെ നിങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ കമൻറ്റുകളൊക്കെ പറയണം. നിങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിൽ എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല, അറിയാമല്ലോ. എല്ലാ വീഡിയോസും കാണണം. ഓരോ ടിപ്സുകൾ ചിലതിനകത്തൊക്കെ വരുമ്പോൾ നിങ്ങളതനുസരിച്ച് ചെയ്യുക. നമുക്ക് ഫലം കിട്ടുന്നതനുസരിച്ചുള്ള എക്സ്പീരിയൻസ് വെച്ചാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എവിടെയെങ്കിലും ഒരു ബറാബയുടെ തൈ കാണുകയാണെങ്കിൽ അത് വാങ്ങിച്ച് വെക്കുക. കണ്ടോ, ഈ കോടംപുളിയുടെ ആ അരിയുടെ, മാംഗോസ്റ്റിൻ്റെ അരിയുടെ അതേ വലിപ്പമേ ഉള്ളൂ. തോടിനകത്ത് കുറച്ച് ചാറൊക്കെ ഇങ്ങനെ കാണും. അപ്പോൾ നമുക്കങ്ങനെ ഞെക്കിയെടുത്ത് കഴിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് നല്ലോണം പഴുത്തിട്ട് ഏത് ഫ്രൂട്ട്സും നമ്മൾ പറിക്കാവൂ. കിളികളൊന്നും അങ്ങനെ ഇത് കൊണ്ടുപോകാറില്ല. അതുകൊണ്ട് കിട്ടുന്ന ഫ്രൂട്ട്സെല്ലാം നമുക്ക് പാകമായി കിട്ടുകയും ചെയ്യും. അതിനകത്ത് ഇൻഫെക്ഷനൊന്നും അങ്ങനെ വരാറില്ല. അതുകൊണ്ട് ധൈര്യമായി ഇത് നിങ്ങൾക്ക് വയ്ക്കാം.